സുവോളജിക്കോ ഡി വയർത്തയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ലെത്രോജിക്കോയുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഈ വീഡിയോയുടെ ഒന്നാം ഭാഗം അല്പ ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ദയവ് ചെയ്ത് നമ്മുടെ ചാനലിൽ കയറി കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മനുഷ്യരുടെ കണ്ണുകൾക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ കഴിയുന്നതിലൊന്നാണ് പക്ഷികളുടെ അതിമനോഹരമായ നൃത്തച്ചുവടുകളും അതിമൃദുലമായ തൂവലുകളും കോരിത്തരിപ്പിക്കുന്ന അവരുടെ നിറങ്ങളും. അത്തരം കുറച്ച് പക്ഷികളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മുട്ട തരുന്നതും വളരെ വേഗത്തിൽ ഓടാൻ കഴിയുന്നതുമായ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പക്ഷിയാണ് ഓസ്ട്രിച്ച് അഥവാ ഒട്ടകപ്പക്ഷി. ഇവർക്ക് ചിറകുകൾ ഉണ്ടെങ്കിൽ കൂടിയും പറക്കാൻ സാധിക്കില്ല. നമ്മളെ കണ്ടപ്പോൾ തന്നെ ഭക്ഷണം കിട്ടുമെന്ന് തോന്നിയത് കൊണ്ടാവാം പുള്ളിക്കാരൻ അടുക്കൽ വന്നു നിന്നു. ആളുപദ്രവകാരി അല്ലേൽ കൂടിയും ആ സൈസ് കണ്ടപ്പോൾ എൻ്റെ സുഹൃത്തായ റജുലിന് അല്പം ഭയം തോന്നി. വീഡിയോയിൽ നിന്ന് നിങ്ങൾക്കിത് മനസ്സിലാവുന്നതാണ്. ക്യാരറ്റായിരുന്നു ഇവർക്ക് കൊടുക്കാൻ സൂ അതോറിറ്റീസ് നിർദ്ദേശിച്ചിരുന്നത്. നമ്മുടെ Part 1 വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഭൂരിഭാഗം പക്ഷികളെയും ഇവർ ഇവിടെ പൂട്ടിയിട്ടിട്ടില്ലായിരുന്നു. അവർക്ക് വേണ്ട ഫ്രീഡം നൽകി ആവശ്യമുള്ള സൗകര്യം ചെയ്തു കൊടുക്കൽ മാത്രമായിരുന്നു സൂ അതോറിറ്റീസ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പറന്നു മറ്റു സ്ഥലങ്ങളിൽ പോകാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കൂടിയും ഇവർ കൊടുക്കുന്ന സ്നേഹവും പരിചരണവും കൊണ്ടാവാം ഇവർ ഇവിടെ അവരുടെ വീടാക്കി മാറ്റി. ഒരുപാട് കുഞ്ഞുങ്ങളെയും നമുക്കിവിടെ കാണാൻ കഴിയുമായിരുന്നു. അമേരിക്കൻ ഫ്ലെമിംഗോ എന്ന വിളിപ്പേരുള്ള ഒരു കൂട്ടം പക്ഷികളായിരുന്നു നമ്മുടെ അടുത്ത അതിഥികൾ. ദേഹത്തിനേക്കാൾ നീളം കൂടിയ കാലുകളും ആരെയും ആകർഷിക്കുന്ന റോസ് ഷെയ്ഡുള്ള തൂവലുകളുമായിരുന്നു ഇവരുടെ പ്രത്യേകത. മനുഷ്യരുമായി അത്ര ഇടപഴകി ജീവിക്കാത്ത ഇവർ നമ്മളെ കണ്ടപ്പോൾ ഭക്ഷണം കഴിക്കാൻ അല്പം ഭയത്തോടെയായിരുന്നു അടുക്കൽ വന്നിരുന്നത്. ഈ താറാവും കൂട്ടങ്ങളായിരുന്നു നമ്മുടെ വഴികാട്ടി. ഒരു ടൂറിസ്റ്റ് ഗൈഡിനെ പോലെ കൂടെ നടക്കലായിരുന്നു ഇവരുടെ ഹോബി. ഇടയ്ക്കിടയ്ക്ക് അവർക്ക് എന്തേലും കൊടുത്താൽ മാത്രം മതിയായിരുന്നു. വാത്തു എന്നു പേരുള്ള ഗൂസായിരുന്നു അടുത്തതായി നമ്മുടെ കാഴ്ചയിൽപ്പെട്ടത്. വെള്ളം ഒരുപാട് ഇഷ്ടമുള്ള ഇവർ കൂടുതലായും മീനുകളായിരുന്നു ഭക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാവാം കയ്യിൽ നിന്ന് ഫുഡ് എടുക്കാൻ ഇവർക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. വളരെയധികം മൂഡ് സ്വിങ്സ് ഉള്ള മനുഷ്യരുമായി അധികം ഇടപഴകാൻ താല്പര്യമില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷികളായിരുന്നു എമു. വളരെ പെട്ടെന്ന് ദേഷ്യം കയറുന്ന ഇവർ എപ്പോഴാണ് ആളുകളെ ആക്രമിക്കുക എന്നത് പറയാൻ സാധിക്കാത്ത കാര്യമായിരുന്നു. ഓസ്ട്രേലിയയായിരുന്നു ഇവരുടെ ജന്മസ്ഥലം. ഗ്രേ ക്രൗൺ ക്രെയിൻ എന്നറിയപ്പെടുന്ന പക്ഷികളായിരുന്നു ഇവർ. ഇവരുടെ ക്രൗൺ പോലെ ഇരിക്കുന്ന തൂവൽക്കൂട്ടം തന്നെയായിരുന്നു മറ്റു പക്ഷികളിൽ നിന്ന് ഇവരെ വ്യത്യസ്തമാക്കുന്നതും അവരുടെ ഭംഗി സ്രോതസ്സും. മറ്റു പക്ഷികളെ പോലെ തന്നെ തൻ്റെ ഇണയുടെ കൂടെ കൂടുകൂട്ടി താമസിക്കാനായിരുന്നു ഇവർക്കും ഇഷ്ടം. ഇവരുടെ ആൺവർഗത്തിൽപ്പെട്ട ക്രെയിൻ പക്ഷികൾ പെൺവർഗത്തിൽപ്പെട്ട ക്രെയിൻ പക്ഷികളേക്കാൾ അല്പം വലുതായിരിക്കും. രാവിലെ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ പോയത് കൊണ്ടായിരിക്കാം ഒട്ടുമിക്ക പക്ഷികളും നമ്മുടെ കയ്യിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കേട്ടു വളർന്ന കഥകളിലെ ഹംസം എപ്പോഴും വെള്ള നിറമുള്ളവരായിരുന്നു. എന്നാൽ ബ്ലാക്ക് കളർ സ്വാണും ഉണ്ടെന്ന് ഇവരെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി.
അതിവേഗത്തിൽ നീന്താൻ കഴിയുന്ന ഇവർ വളരെ വേഗത്തിൽ പറക്കാൻ കഴിയുന്നവരുമാണ്. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഒരിണയെ ഇവർക്കുണ്ടാവുകയുള്ളൂ. ഇനി ആ ഇണയെ പിരിയേണ്ട വന്നാൽ ആകാശങ്ങളുടെ മുകളിലേക്ക് പറന്നു രണ്ട് ചിറകുകൾ മടക്കി ഇവർ സൂയിസൈഡ് ചെയ്യുന്നതായി ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ബാക്കി പക്ഷികളെപ്പോലെ ടർക്കി കോഴികളെ ഇവർ തുറന്നു വിട്ടിരുന്നില്ല. ചെറിയ രീതിയിൽ ആളുകളെ ആക്രമിക്കുന്നത് കൊണ്ടായിരിക്കാം ഇവർ ഇങ്ങനെ ചെയ്തത്. നമ്മുടെ മയിലുകളെ പോലെ തന്നെ ചിറകുകൾ വിടർത്തി ഇണയെ ആകർഷിക്കുന്നതിൽ ഇവർ കേമറായിരുന്നു. അതുമാത്രമല്ല, തൻ്റെ ജീവൻ അപായം വരുമ്പോഴും ഇവർ ഇങ്ങനെ ചിറകുകൾ വിടർത്തി മറ്റുള്ളവരെ ആക്രമിക്കാൻ ഓടി വരുന്നതാണ്. നോർത്ത് അമേരിക്കൻ പ്രദേശങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്ന ക്രസ്റ്റഡ് ഗുവാൻ എന്നു പേരുള്ള ഇവർ കൂടുതലായും കൂട്ടം കൂടിയാണ് താമസിക്കുന്നത്. തൻ്റെ കഴുത്തിനു കീഴെയുള്ള ചുവന്ന പൂടയാണ് മറ്റു പക്ഷികളിൽ നിന്ന് ഇവരെ വ്യത്യസ്തമാക്കുന്നത്. അലങ്കാര കോഴികളെ പോലെ തോന്നുന്ന ഇവരുടെ യഥാർത്ഥ പേര് യെല്ലോ നോബ് കറാസോ എന്നാണ്. ഇവർ കൂടുതലായും കൊളംബിയയും വെനസ്വേലയിലുമാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ മൂക്കിന് മുകളിലുള്ള ആ യെല്ലോ ബീക്ക് തന്നെയാണ് ഇവരുടെ പേര് ലഭിക്കാനായി യഥാർത്ഥ കാരണം. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന താറാവും കൂട്ടങ്ങളെല്ലാം മറ്റാളുകളെ കണ്ടപ്പോൾ അവരുടെ കൂടെ പോയെങ്കിലും ഈ താറാവും കൂട്ടം മാത്രം രജുലിനെ അങ്ങ് ഇഷ്ടപ്പെട്ട പോലെ ഒരു മടിയും കൂടാതെ എൻ്റെ ഫുഡ് എവിടെ എന്ന് ചോദിച്ചു പിന്തുടരുകയായിരുന്നു. മനുഷ്യരെ പോലെ സംസാരിക്കുമെന്ന കൗതുകത്തിൻ്റെ പേരിൽ അല്പകാലങ്ങൾക്ക് മുന്നേ വരെയും ആളുകൾ വളർത്തിയിരുന്നെങ്കിലും ഇപ്പോൾ ഇന്ത്യയിൽ തത്തയെ കൂട്ടിലിട്ട് വളർത്തുന്നത് ശിക്ഷ ലഭിക്കുന്ന കുറ്റമായി ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. മിലിറ്ററി മെക്കാവോ എന്ന വർഗത്തിൽപ്പെട്ടവരായിരുന്നു ഇവർ. നമ്മുടെ കയ്യിൽ അവർക്കുള്ള ഭക്ഷണമുണ്ട് എന്ന് കണ്ടതുകൊണ്ടായിരിക്കാം കൂട്ടം കൂട്ടമായി നമ്മുടെ അടുക്കലേക്ക് അവർ ഓടി വന്നു. ഇവിടെയുള്ള കൂടുകളിൽ പക്ഷികളെ തൊടുകയോ കൂടുകളിൽ കൈയിടുകയോ പാടില്ല എന്ന് ഇവർ ഇവിടെ വ്യക്തമായി എഴുതി വച്ചിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അവരെ ഉപദ്രവിക്കാൻ വരുന്നവരായി കണ്ട് നമ്മുടെ കൈകൾ കൊത്തി മുറിവേൽപ്പിക്കാൻ ചാൻസ് ഉള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഇവർ നൽകിയിരുന്നത്. ഈ ചില്ലുകൂടിൽ കിടക്കുന്ന പ്രാവ് വർഗത്തിൽപ്പെട്ടവരുടെ യഥാർത്ഥ പേരായിരുന്നു ബാർബി ഡൗ. പ്രാവ് വർഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവരും ശാന്തസ്വരൂപരായിരുന്നു. ഞാനും ആദ്യമായിട്ടായിരുന്നു പരുന്തുവർഗത്തിൽപ്പെട്ട ഈ പക്ഷിയെ കാണുന്നത്. സൗത്ത് America യിൽ കൂടുതലായി കണ്ടുവരുന്ന ഇവരുടെ പേര് ഹൽക്കോൺ കർക്കറ എന്നായിരുന്നു. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന പരുന്തുകളെ പോലെ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കാനായിരുന്നു ഇവർക്കും ഇഷ്ടം. മറ്റു പക്ഷികളിൽ നിന്ന് ഒരുപാട് പ്രത്യേകതയുള്ള ഈ രാത്രി സഞ്ചാരികളായിരുന്നു നമ്മുടെ അടുത്ത അതിഥി. ഇരുട്ടിൽ കാണാൻ കഴിയുന്നതും രാത്രിയിൽ ഇര പിടിക്കുന്നതുമല്ലാതെ മൂങ്ങകൾക്കു ശബ്ദമില്ലാതെ പറക്കാൻ കഴിയും എന്നുള്ളത് ഇവരെ മറ്റു പക്ഷികളിൽ നിന്നും മാറ്റി നിർത്തുന്നു. 360 ആംഗിളിൽ തലതിരിക്കാൻ പറ്റുന്ന ഇവർ പൊതുവെ രാവിലെകളിൽ ആർക്കും ശല്യമില്ലാതെ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈഗിൾ എന്ന് പൊതുവെ പറയുന്ന ഇവർ മൂന്ന് വർഗത്തിലാണുള്ളത്: Eagle, hawk and falcon. 150 kilometre per hour പറക്കാൻ കഴിയുന്ന ഇവർ പൊതുവെ അഗ്രസീവ് നേച്ചർ ഉള്ളവരാണ്. ബ്ലാക്ക് ബിയൽ വിസ്ലിംഗ് ഡക്ക് വിഭാഗത്തിൽപ്പെട്ട ഇവർ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന താറാവും കൂട്ടങ്ങളുടെ അതേ സ്വഭാവത്തിലുള്ളവർ. ജെ അഥവാ ടഫ്റ്റഡ് ജെ എന്നറിയപ്പെടുന്ന ഇവർ മലകളിലും വലിയ ഉയരമുള്ള മരങ്ങളിലും കൂടുകൂട്ടിയാണ് താമസിച്ചു വരുന്നത്. മറ്റു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു Zoo എന്നതിൽ ഉപരി കാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാച്ചുറൽ റിസർച്ച് സെൻ്റർ ആയിട്ടാണ് ഇവിടുത്തെ അതോറിറ്റീസ് ഈ പ്ലേസ് നടത്തിക്കൊണ്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെ പോകുന്ന വഴിയിൽ പാമ്പുകളെയോ തേളുകളെയോ മറ്റു ജീവജാലങ്ങളെയോ കണ്ടാൽ അവരെ ഉപദ്രവിക്കാത്ത രീതിയിൽ അവരുടെ വഴിക്ക് വിടണമെന്ന് ഇവർ അഭ്യർത്ഥിക്കുന്നു. മാത്രമല്ല, കുട്ടികളെ കൂടെ കൊണ്ടുവരുന്ന പാരൻസ് അവരെ പ്രത്യേക ശ്രദ്ധ കൊടുക്കണമെന്നും ഇവർ പ്രത്യേകം രേഖപ്പെടുത്തിയിരുന്നു. ഇന്ത്യയുടെ നാഷണൽ ബേർഡായ പീക്കോക്ക് ഇല്ലാതെ എന്ത് സൂ? അതിനുള്ള ഉത്തരമായിരുന്നു ഈ സുന്ദരക്കുട്ടൻ. നമ്മുടെ വീഡിയോയുടെ Part 1 കാണാത്തവർക്കും Part 3 കാണേണ്ടവർക്കും Lethologica ചാനലിലെ വാതിൽ എന്നും തുറന്നു കിടക്കുമെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് this is for Lethologica and we are signing off.